എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് നേരിട്ടും ഓൺലൈനായിട്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. അതിന് സത്യാവസ്ഥ എന്ത് എന്താണെന്ന് വെച്ചാൽ യാതൊരു തരത്തിലും സത്യമായിട്ടുള്ള ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം അല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. ദുബായിൽ എനിക്കൊരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല. അതൊരു ഫേക്ക് ന്യൂസാണ്. അപ്പം ആ കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, അതൊരു ഫേക്ക് ന്യൂസാണ്. ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനൊരു ന്യൂസ് വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്ന് ഇതിന്റെ സത്യാവസ്ഥ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നന്ദി.
നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിലെ വിജയി എന്ന് പറയുന്നത് അനുമോളാണ്. അനുമോൾ ആണെങ്കിൽ പോലും പല പ്രേക്ഷകരുടെ മനസ്സിലും ഇന്നും അനീഷ് തന്നെയാണ് വിജയി, അല്ലേ? അനീഷ് വിന്നർ ആകുമെന്നാണ് എല്ലാവരും കണക്കാക്കിയത്. എന്നാൽ ബിഗ് ബോസിന്റെ വിന്നറായത് അനുമോൾ ആണെങ്കിലും അനുമോളെക്കാൾ കൂടുതൽ സമ്പാദ്യം ബിഗ് ബോസിൽ നിന്ന് അനീഷ് ഉണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി വാർത്തകൾ വന്നിരുന്നത്. എന്നാൽ അതെല്ലാം തെറ്റായിട്ടുള്ള പ്രചരണമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അനീഷ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. തന്നെക്കുറിച്ച് വന്ന വാർത്തകളെല്ലാം വ്യാജമാണ്. തനിക്ക് ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ ലഭിച്ചിട്ടില്ല. അതെല്ലാം ഫേക്ക് ന്യൂസ് ആണെന്നും ബിഗ് ബോസിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഞാൻ സമ്പാദിച്ചത് പ്രേക്ഷകരുടെ സ്നേഹവും കരുതലും മാത്രമാണ്. അത് ഞാൻ നേടുകയും ചെയ്തു. അതിൽ കൂടുതലായി എനിക്കിനി ഒന്നും ലഭിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അനീഷ് ലൈവിൽ എത്തിയിരുന്നത്.